ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ പറയുന്ന ഭാഗം ശരിയെന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
എന്താണ് പറയാനുള്ളത്? സമരം വരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഒക്കെ
പ്രൊഡ്യൂസർ അസോസിയേഷന്റെ കാര്യം
അവര് സമരം പ്രഖ്യാപിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ.
ഞാൻ നേരത്തെ നിങ്ങളെ കണ്ടുകൊണ്ട് അകത്ത് ഫോണിലായതുകൊണ്ടാണ് കയറിപ്പോയത്, അതുകൊണ്ടാണ് തിരിച്ചു വന്നത്. എന്തൊരു ചോദ്യം ചോദിക്കുന്നത്?
അല്ല, ഞാൻ അഖിലേട്ടൻ എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരാളാണ്. ഇതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ മലയാള സിനിമയുടെ എന്താ
എന്താ എന്താ
മലയാള സിനിമ.
സമരത്തിലേക്ക് പോകുന്നു പറയുന്നുണ്ട്, സൂചന പണിമുടക്ക് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എം- എം- സൂചന പണിമുടക്ക് പറയണത് എമ്പുരാൻ പോലത്തെ ഒരു വലിയ പടം റിലീസിന്റെ ഡേറ്റിലാണ് ഈ സൂചന പണിമുടക്ക് വരുന്നത്. അപ്പൊ ഇതിനെന്താ പറയാനുള്ളത്?
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന് കാശ് മുടക്കിയ നിർമ്മാതാക്കളും അതിന്റെ ഡയറക്ടറും ഒക്കെ മലയാളത്തിലെ വലിയ ആൾക്കാരല്ലേ? പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിച്ചത് ഒരു വലിയ വിഷയമാണത്.
അല്ല, മ- മല
അല്ല, ഇത്രയും ക്യാമറ കൊണ്ടുവന്ന് ഇങ്ങനെ മുഖത്തോട്ട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ നിൽക്കുക, കുറച്ച് ബാക്കിലേക്ക്.
ചേട്ടൻ കുറച്ച്
മലയാള സി- ഈ മലയാളത്തിന്റെ ഇൻഡസ്ട്രിയുടെ ഗതി മാറ്റാൻ പോകുന്ന ഒരു ഫിലിമാണ് എമ്പുരാൻ. അപ്പൊ എമ്പുരാൻ പോലത്തെ ഒരു ഫിലിമിനെ സപ്പോർട്ട് ചെയ്യാതെ, ഇൻഡസ്ട്രി സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുമ്പോൾ അത് എന്താണ് എനിക്ക് വിചാരിക്കുന്നത്? ഇപ്പൊ ലാൽ സാറിനെ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല ഇൻഡസ്ട്രി. സൂചന പണിമുടക്ക് വെക്കുന്നത് ഈ റിലീസിന്റെ ഡേറ്റിലാണ് വെക്കുന്നത്. ഇപ്പോ ഇപ്പോ അഖിലേട്ടൻ ഇപ്പോ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ഒരാളാണ്, ഒരു ഡയറക്ടർ എന്ന നിലയിൽ. അപ്പൊ അതിനോട് എന്താ പറയുക?
അല്ല, ഞാൻ തീർച്ചയായിട്ടും നമ്മൾ പൊതുവെ പണ്ട് മുതലേ ഹർത്താലുകൾ, സമരങ്ങൾ ഇതിനോടൊന്നും പൊതുവെ യോജിക്കുന്ന ഒരാളല്ല ഞാൻ. ഇപ്പോഴൊന്നുമല്ല, പണ്ട് മുതലേ തന്നെ. പക്ഷെ നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഒരു പരിഹാര മാർഗം ഉണ്ടാവണം. ഞാൻ നമ്മുടെ ഇപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിക്കുന്ന വിഷയം വളരെ സത്യമാണ്. ഒരുപാട് നിർമ്മാതാക്കളും ഒരുപാട് ഇൻവെസ്റ്റേഴ്സും മലയാള സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തും പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടപ്പുണ്ട്. പക്ഷെ അതിന്റെ കാരണം താരങ്ങൾ മാത്രമാണെന്ന് പറയുന്ന വാദത്തോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ ഒരു ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയുകയാണേ. ഇപ്പം ബിഗ് ബ്രദർ എന്ന് പറയുന്നൊരു സിനിമ പ്രത്യക്ഷത്തിലെത്ത് തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ട സിനിമയാണത്. പക്ഷേ അതിൽ മോഹൻലാൽ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നത് കൊണ്ട് ആ സിനിമയ്ക്ക് ഏതാണ്ട് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ അന്നുണ്ടായിരുന്നു. കാര്യം എനിക്ക് അന്ന് അതറിയാം, അതിൻ്റെ ഒരു നിർമ്മാതാക്കൾ ഒരാൾ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതായത് തിയേറ്ററിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സിനിമയ്ക്ക് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ ലഭിക്കാനുണ്ടായ കാരണം സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ O T T value, overseas value എല്ലാം കൂടെ ചേർത്തിട്ട് കിട്ടി ഇരുപത് കോടിയോളം രൂപയുണ്ട്. അപ്പൊ അത് കിട്ടാൻ കാരണക്കാരനായ മോഹൻലാൽ എന്ന് പറയുന്ന നടന് അയാൾക്ക് ഒരു ഇത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ഇതിനകത്തൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു നടനെ, ഇപ്പൊ നമുക്ക് രണ്ട് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ നടനെ വെച്ച് സിനിമ എടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ആ നടനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ ആ നടന് അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ചിലപ്പോൾ അയാൾ പറയുന്ന മൂല്യമൊന്നും ആയിരിക്കത്തില്ല, അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു നടൻ, അയാൾ കഴിഞ്ഞ അഞ്ച് സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിൽ ഹിറ്റാണ്. അപ്പൊ ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ, ഏതൊരു ആക്ടറുടെയും ഇൻപുട്ട് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ മാത്രമാണ്. നാലാമത്തെ അഞ്ചാമത്തെ ദിവസം തൊട്ട് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടുന്നത് അത് ആ സിനിമയുടെ വിജയമാണ്, ടോട്ടാലിറ്റിയുടെ വിജയമാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസം ഒരു സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടാക്കാനുള്ള ശേഷി എന്ന് പറയുന്നത് അതിലെ മെയിൻ ലീഡ് ചെയ്യുന്ന ഒരു ആക്ടർ, അയാൾ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്യുന്ന ആൾക്കാരാണ്. ആ മൂന്ന് ദിവസത്തെ കളക്ഷൻ എടുക്കുക, ആ കളക്ഷൻ എത്ര രൂപയുണ്ടെന്ന് നോക്കുക. അതുപോലെ അയാളിലൂടെ സാറ്റലൈറ്റിൽ എത്ര രൂപ വിൽക്കും. ഇന്നിപ്പോൾ സാറ്റലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ, സാറ്റലൈറ്റ് ഒക്കെ സീറോയാണ്. ഒ ടി ടിയിലും ഓൾമോസ്റ്റ് ഒരു സിനിമകളും കച്ചവടം നടക്കുന്നില്ല. അതുകൊണ്ടാണ് നിർമ്മാതാക്കൾ ഈ ഇഷ്യൂ ഉന്നയിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു നടനെ വെച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ ആ നടനെ കൊണ്ട് തിരിച്ചു കിട്ടുന്ന റിട്ടേൺ എത്ര ഉണ്ടെന്ന് നോക്കുക. അതിന്റെ ഒരു അഞ്ചിലൊന്ന് അയാൾക്ക് കൊടുക്കുക, അഞ്ചിലൊന്ന് കൊടുക്കുക. അതായത് ഒരു സിനിമയ്ക്ക് ഒരു പർട്ടിക്കുലർ നടൻ അഭിനയിച്ചു കഴിഞ്ഞാൽ മിനിമം അഞ്ച് കോടി രൂപ കിട്ടുമെങ്കിൽ ഒരു കോടി രൂപ അയാൾക്ക് കൊടുക്കുക. അതിനുശേഷം ആ സിനിമ ലാഭത്തിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തിയേറ്റർ ഷെയറോ മറ്റ് ബിസിനസിന്റെ ഷെയറോ അയാൾക്ക് കൊടുത്തുകൊണ്ട് സംസാരിക്കുക. അപ്പൊ ഇത്തരത്തിൽ സൊല്യൂഷനാണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ ഇപ്പൊ കാടടച്ച് വെടിവെച്ച് ഒരു വലിയ ഇഷ്യൂ ഉണ്ടാക്കി പ്രൊഡ്യൂസേഴ്സും അപ്പം ഈ പ്രൊഡ്യൂസേഴ്സ് ആരും സിനിമ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവരെ തള്ളിക്കളഞ്ഞേക്കാം എന്നുള്ള വാദത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ പ്രാക്ടിക്കലി ഞാൻ പറഞ്ഞത് നമുക്ക് വേണ്ടത് സൊല്യൂഷനാണ്. സൊല്യൂഷൻ കൊടുക്കുക, അത്രമാത്രമേ ഉള്ളൂ. അത് ആര് പറഞ്ഞാലും സൊല്യൂഷൻ കൊടുക്കുക.
ഈ
എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ നിങ്ങൾക്കും സൊല്യൂഷൻ വെക്കാമല്ലോ. നിങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെയും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ജീവിതമാർഗം ഈ പറഞ്ഞപ്പോൾ സിനിമയൊക്കെ തന്നെയല്ലേ, സിനിമയും സിനിമക്കാരുമായി ബന്ധപ്പെട്ട് അല്ലേ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സൊല്യൂഷൻ വെക്കാം. ഈ മേഖല ഇവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ എന്താണ് നമുക്ക് മുന്നിലേക്ക് നമുക്ക് നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഓൺലൈൻ മീഡിയാസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു നല്ല മാർഗനിർദ്ദേശം തയ്യാറാക്കും. അതേ കണക്ക് സംവിധായകർക്ക് തയ്യാറാക്കാം, നടന്മാർക്ക് തയ്യാറാക്കാം, പ്രൊഡ്യൂസേഴ്സിന് തയ്യാറാക്കാം. അല്ലാതെ ഇപ്പൊ സമരം ഒരു ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു, ഒരു സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പോസ്റ്റർ ഒട്ടിക്കുന്നവർ തൊട്ട്, അതായത് സിനിമ ഇറങ്ങുന്നതിന് ശേഷം, ഞാൻ മുന്നത്തെ കാര്യമല്ല പറയുന്നത്, സിനിമ ഇറങ്ങുമ്പോൾ ഒരു തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിക്കുന്നവൻ, ആ സിനിമയ്ക്ക് വേണ്ടി ഫ്ലെക്സ് വെക്കുന്നവൻ തൊട്ട് ആ സിനിമ ആ ഒരു തിയേറ്ററിൽ ബിസിനസ് നടക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് നടത്തുന്ന ഒരു ചായക്കച്ചവടക്കാരൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ സിനിമ വലിയ വിജയമായി മാറുന്നതനുസരിച്ച് ആ തിയേറ്ററിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് ബിസിനസ് കിട്ടുന്നുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരന് ചിലപ്പോൾ അധികം ഒരു ഓട്ടം കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു ഒരു മേഖലയെ നമ്മൾ സമരം കാണിച്ച് സ്തംഭിപ്പിച്ചു പോവുക എന്നുള്ളതല്ല, വളരെ പ്രായോഗികമായി എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അതാണ് എനിക്ക് പേഴ്സണലി ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അപ്പൊ ഈ
നടന്മാര് പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള
അങ്ങനെ ലോകത്ത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ അത് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നില്ല അവർ, ഞാൻ ഞാനത് കേട്ടിട്ടില്ല.
ഇപ്പൊ സമരം കൂടാതെ ഈ ഈ സൂചനാ പണിമുടക്ക് വെക്കുന്ന ഡേറ്റ് ആണ് എല്ലാവർക്കും ഇഷ്യൂ ആയിട്ട് വരുന്നത്.
പിന്നെ
ഈ എമ്പുരാന്റെ റിലീസ് ഡേറ്റിലാണ് ഈ സൂചനാ പണിമുടക്ക് വെക്കുന്നത്.
അല്ല, അത് എമ്പുരാൻ എന്ന് പറയുന്നത് ഒരു വലിയ സിനിമയായതുകൊണ്ടും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് മലയാളത്തിലെ ലാലേട്ടൻ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാവ് അല്ല അതിൻ്റെ സംവിധായകൻ പൃഥ്വിരാജ് സ്വാഭാവികമായിട്ടും അവരൊരു ഒരു അമ്മ സംഘടന, അതായത് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ ഒരു സിനിമ എന്ന നിലയിൽ ഒരുപക്ഷെ അമ്മ സംഘടന എന്തെങ്കിലും ഇവരുമായി ഒരു രമ്യതയിലെത്തും. പിന്നെ ഇതിനകത്തൊക്കെ കുറേ ഈഗോ പ്രശ്നങ്ങളൊക്കെയാണെന്നേ, കുറേ കുറേയൊക്കെ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കസേരയ്ക്ക് അപ്പുറം ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഞാൻ ഇതിലൊക്കെ വളരെ ചെറിയ ഭാഗമായിട്ടുള്ള ഒരാൾ മാത്രമാണ്. നമ്മൾ ഒരു പൗരൻ്റെ നിർദ്ദേശം പോലെ പറയുന്നത്. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ആർക്കെങ്കിലും ആവശ്യമുള്ള സാധനമാണോ? നമുക്കാർക്കും ആവശ്യമുള്ള സാധനമൊന്നുമല്ല സിനിമ. സ്വാഭാവികമായിട്ടും അത്രയ്ക്കുള്ള പ്രാധാന്യമേ സിനിമയ്ക്കുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സമൂഹത്തോട് സംവദിക്കുമ്പോഴും ഇപ്പം നാട്ടിൽ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ ഇന്നിപ്പം നോക്കൂ, നമ്മളെ കേരള ടീം രഞ്ജിയിൽ കയറിയിരിക്കുന്നു.
വളരെ മികച്ച മത്സരം കാഴ്ചവെച്ചിരിക്കുന്നു. വർഷ- ജീവ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ കേരളം രഞ്ജി കയറി. പക്ഷെ പലരും അത് അത്രയും ആഘോഷിക്കുന്നില്ല. അതേപോലെ ഇപ്പം ഇന്നിപ്പോൾ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ലോസ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. എത്രയോ മനുഷ്യർക്ക് നിത്യ വരുമാനമില്ലാതെ മനുഷ്യർ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിൽ സിനിമാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ഒരു വലിയ പ്രശ്നമായിട്ട് ജനത്തിന്റെ മുന്നിലേക്ക് അഡ്രസ്സ് ചെയ്യുമ്പോൾ ജനം പുച്ഛിക്കും. കാര്യം അവൻ അവന്റെ അന്നത്തെ കാര്യം നോക്കി ജീവിക്കണം. പിന്നെ ഞാൻ വളരെ പ്രാക്ടിക്കലി നിങ്ങളടുത്ത് ചോദിച്ചോട്ടെ, ആരാണ് സിനിമ കാണാൻ പോകുന്നത്? ഒരു മാസം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരു കുടുംബസ്ഥന്റെ അവസ്ഥ നിങ്ങൾ എടുത്തു നോക്കൂ. അയാളെ സംബന്ധിച്ച് അയാളുടെ വീടിന്റെ ലോണും അടച്ച് അയാൾക്ക് വണ്ടിയുടെ ലോണും അടച്ച് കഴിഞ്ഞാൽ മാസം ജീവിക്കാനുള്ള പൈസ പോലും ഇന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ കിട്ടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പോലും ലഭിക്കുന്നില്ല. അന്നേരം ഇവൻ അവന്റെ സമയം കണ്ടെത്തി അവൻ വണ്ടി ഓടിച്ച് അവൻ തിയേറ്ററിൽ പോയിട്ട് അവന്റെ ഫാമിലിയുമായിട്ട് പോയിട്ട് ഒരാഴ്ചയിൽ ആയിരം രൂപ കളയണമെങ്കിൽ അവന്റെ മുന്നിലേക്ക് മികച്ച പ്രോഡക്റ്റ് എത്തണം. അതൊരു പ്രശ്നമാണ്. അതൊക്കെ കൊണ്ടാണ് ഇന്ന് ആൾക്കാർ തിയേറ്ററിലേക്ക് വരാം. അതേസമയം സമയം കിട്ടുന്നത് ആർക്കാ? കുട്ടികൾക്കാണ്. അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനിടയിലുള്ള അവിവാഹിതരായിട്ടുള്ള ആൾക്കാർക്കാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനം പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാനൊക്കെ എങ്ങനെയായിരുന്നു, ഞാനൊക്കെ എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് ജോലി കിട്ടി. പക്ഷേ ഞാൻ എനിക്ക് കിട്ടുന്ന എനിക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു. നമ്മൾ ആ ഇരുപതിനായിരം രൂപ ആ മാസം തീർക്കും. പക്ഷേ ഇന്നങ്ങനല്ലല്ലോ. ഇന്ന് നമുക്ക് ഭാര്യയുടെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, അച്ഛൻ്റെ കാര്യം നോക്കണം. അപ്പം ഉത്തരവാദിത്തങ്ങൾ കൂടുന്നതിനനുസരിച്ച് ചെലവുകൾ ചുരുക്കേണ്ടി വരും. അപ്പം വളരെ ചുരുങ്ങിയ വിഭാഗം ആൾക്കാർക്ക് മാത്രമേ ഈ തിയേറ്ററിലേക്ക് എത്താൻ പറ്റൂ. ആ അപ്പൊ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വയലൻസ് കൂടിയ സിനിമകളൊക്കെ തിയേറ്ററിൽ സക്സസ് ആവുന്നതിന്റെ കാരണം എന്താ? കുട്ടികളെ അട്രാക്ട് ചെയ്യിക്കുന്നു ഇതൊക്കെ. അതൊക്കെ കൊണ്ടാണ് കാരണം. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഇപ്പൊ തിയേറ്ററിൽ പരാജയപ്പെട്ട പടങ്ങളെ പരിഹസിക്കുന്നു. ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങൾ പരാജയപ്പെടുന്നു, പൊട്ടുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളെ ആരാണ് തീരുമാനിച്ച് ഉറപ്പിച്ചേക്കുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും, തിയേറ്ററിക്കലി പരാജയമാണ് ആ സിനിമ. പരാജയമെന്ന് പറയണമെങ്കിൽ അത് കാണുന്ന ഒരാൾ ടി വി കണ്ടാൽ ആ സിനിമ വിജയമാണ്. വന്ദനം സിനിമ പരാജയപ്പെട്ടതല്ലേ? അക്കരെ അക്കരെ പരാജയപ്പെട്ടതല്ലേ? മിഥുനം പരാജയപ്പെട്ടതല്ലേ? അങ്ങനെ എത്രയോ മികച്ച സിനിമകൾ. വെട്ടം ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടി വി കാണുന്ന സിനിമയാണ്. തിയേറ്ററിൽ പരാജയപ്പെട്ട പടമല്ലേ? പക്ഷേ അത് പരാജയം നമുക്ക് പറയാൻ പറ്റുമോ? പത്മരാജൻ സാറിന്റെ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിൽ പരാജയമല്ലേ? അപ്പൊ സിനിമ പ്ലാറ്റ്ഫോമുകൾ മാറുന്നു. തിയേറ്ററിൽ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് സമയം കിട്ടുന്നില്ല. ഫാമിലിക്ക് എല്ലാവരും കൂടെ പോയി ചിലപ്പോൾ എല്ലാ പടം കാണാൻ പറ്റത്തില്ല. പകരം കുട്ടികൾ പോയിട്ട് വേറെ പടം കാണാം. അതുകൊണ്ട് അത് മികച്ച സിനിമയാകുമോ? തിയേറ്ററിൽ ഓടിയെന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ മികച്ചതാവോ? അപ്പം നല്ലതും മോശമൊക്കെ തീരുമാനിക്കുന്നത് അതാണ്. Nothing is good or bad, thinking makes എന്നൊരു ചൊല്ലുണ്ട്. നമ്മളുടെ ചിന്തകളാണ് ശരികളെയും തെറ്റിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആരോ ഇങ്ങനെ ഉറക്കം കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറയുന്നത് കേട്ടതാണ്. ഇപ്പൊ ജയ ജയപരാജയങ്ങളൊക്കെ ആപേക്ഷികമാണ്, മാറിക്കൊണ്ടേയിരിക്കും.
ആ, അത് ഓക്കെ. പക്ഷേ എന്താണ് ഈ ചൂടപ്പം പോലെ കുറെ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ പ്രസ് മീറ്റിൽ ആ ആങ്കർ ഉന്നയിച്ച കമന്റ് ബോക്സിൽ വന്ന കാരണം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കള്ളപ്പണം വെളുപ്പിക്കുക എന്നുള്ളതാണ് ആ ആങ്കർ വന്ന് ചോദിച്ചത്, ധ്യാൻ ശ്രീനിവാസനോട് ചോദിച്ചത്.
കള്ളപ്പണം വെളുപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ?
എനിക്കറിയില്ല. ചോ- അല്ല അങ്ങനെ ആ, എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അപ്പൊ ആ അവനോട് ചോദിക്കണം എങ്ങനെയാ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന്. സിനിമ അല്ല ചോദിക്കണം, അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റൂ.
ആ, അല്ല ഈ
കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് സിനിമയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന് അവൻ ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ പറ.
ഓക്കെ.
വളരെ ഞാൻ സിമ്പിൾ, ഞാൻ ഞാൻ നിങ്ങളെ എതിർക്കാൻ വേണ്ടി പറഞ്ഞല്ല. നമ്മൾ ഒരാളെ ഒരു മുഖത്ത് നോക്കിയിട്ട് ഈ രാജ്യത്ത് കുറ്റകരമാകുന്ന ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കുക, ഹവാല ഇടപാട് നടത്തുക, ഇതൊക്കെ എന്ന് പറഞ്ഞ രാജ്യത്ത് രാജ്യദ്രോഹപരമായ കുറ്റങ്ങളാണ്. അപ്പൊ അത് നമ്മൾ നിങ്ങളുടെ ഒപ്പം ഇരുന്ന് സമയം ചെലവഴിക്കുന്ന ഒരു നടനെതിരെ നിങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ആധികാരികത വേണം. ഞാൻ എത്ര രൂപ ആ സിനിമയ്ക്ക് വാങ്ങിയിട്ടുണ്ട്, Dhyan Sreenivasan ആ സിനിമയ്ക്ക് പത്ത് ലക്ഷം രൂപയെ വാങ്ങിയിട്ടുള്ളൂ, ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ, അമ്പത് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ? ഈ വാങ്ങിച്ചതിൽ എത്ര രൂപ അക്കൗണ്ടിൽ വാങ്ങി? അക്കൗണ്ടിൽ വാങ്ങിയതിന്റെ അദ്ദേഹം ജി എസ് ടി അടച്ചിട്ടുണ്ടോ? I T return file ചെയ്തിട്ടുണ്ടോ? ബാക്കി ലിക്വിഡായിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ടോ? ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ പറയുന്ന ഭാഗം ശരിയെന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പൊ നമ്മൾ ഒരു ആരോപണമൊക്കെ ഉന്നയിക്കുന്നത് നല്ലതാണ്, പക്ഷെ ആധികാരികത വേണം, അതിനെ സാധൂകരിക്കാനുള്ള ബോധമുണ്ടാവണം. അതുകൊണ്ട് കള്ളപ്പണം എങ്ങനെ സിനിമയിൽ വെളുപ്പിക്കാമെന്നുള്ളത് നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നത് കൃത്യമായിട്ട് ഇടുക. ഏത് രീതിയിലാണ് മലയാള സിനിമയിൽ കള്ളപ്പണം വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയുമ്പോൾ ജനത്തിന് മനസ്സിലാവും ഏത് വഴിയിലൂടെയാണ് സിനിമയിൽ കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നതെന്ന്. എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാനും ഇപ്പം മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ചില പ- ഇതിന് ഉന്നയിച്ച കാരണം എന്ന് പറഞ്ഞാൽ ചില പടങ്ങൾ റിലീസ് ആകുമ്പോൾ മനസ്സിലാവും, തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ടെക്നിക്കലി അല്ലെങ്കിൽ ഏർ കഥാപരമായിട്ട് ഇതിൽ യാതൊരു ഇല്ല ഒന്നും ഇല്ലാന്ന രീതിയിൽ മനസ്സിലാകുമ്പോൾ എന്തിനാണ് ഈ പടം ഇറക്കിയെന്ന രീതിയിൽ കുറെ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ച- ആ അവതാരകർ അങ്ങനെ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ആ ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, വരാം. ഇതാ വരുന്നു, ഞാൻ വരാം, ഞാൻ കയറിക്കോളാം. നീ അല്ല, അത് കുഴപ്പം.
ആ രീതിയിൽ പടം ഇറക്കുമ്പോഴാണ് ആ എന്തുകൊണ്ടാണ് ഈ ജന ഈ രീതിയിൽ പടങ്ങൾ വരുന്നത് എന്ന് കഥ അല്ലെങ്കിൽ ഈ പടത്തിൽ ഒന്നും ഇല്ലാന്ന രീതിയിൽ.
അതായത് നീ എപ്പോഴെങ്കിലും സിനിമയ്ക്ക് പിന്നാലെ നടന്നിട്ടുണ്ടോ?
ആ അതുകൊണ്ടാണ് ആ ചെ-
നിങ്ങൾ ആരെങ്കിലും നടന്നിട്ടുണ്ടോ? നടക്കുമ്പം എല്ലാവൻ്റെയും ലക്ഷ്യം താൻ ചെയ്യുന്ന പ്രോഡക്റ്റ് സക്സസ് ആക്കി എടുക്കുക എന്നുള്ളതല്ല, എങ്ങനെങ്കിലും കയറി പറ്റുക എന്നുള്ളതാണ്. നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്നത് നിങ്ങൾക്ക് സൂപ്പർ സ്റ്റാർ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, ഒരു ഡയലോഗ് പറയാനുള്ള അവസരം ലഭിക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒന്ന് മുഖം കാണിക്കണമെന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് സിനിമയ്ക്ക് പിന്നാലെ നടക്കുന്ന ഒരു നിർമ്മാതാവിൻ്റെ ആദ്യത്തെ ചിന്ത. ഇപ്പൊ ഈ ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് ഒരു നിർമ്മാതാവ് വന്ന് എന്നോടൊരു കഥ പറഞ്ഞു, വളരെ മോശം കഥ, വളരെ മോശം കഥ. അപ്പൊ ഞാൻ പുള്ളിയോട് തന്നെ പറഞ്ഞു, ചേട്ടാ ഇതൊന്നും ഒരിക്കലും സിനിമ ചെയ്യരുത്. അതേ ആൾ സിനിമ ചെയ്യാൻ നടക്കുകയാണ്, ധ്യാൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞെന്നും ധ്യാന് കാശ് കൊടുത്തെന്നും പറഞ്ഞു. ധ്യാനെ സംബന്ധിച്ച് ധ്യാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അയാൾ സിനിമയിൽ അഭിനയിക്കുന്നത്, ജോലി ചെയ്യുന്നത് അയാളുടെ ജോലിയാണ് സിനിമ. ഇപ്പം നിങ്ങൾ ടെക്നോ പാർക്കിൽ ജോലി എടുക്കുന്നു, അല്ലെങ്കിൽ ഇൻഫോ പാർക്കിൽ ജോലി എടുക്കുന്നു, സർക്കാർ ജോലി എടുക്കുന്നു. നിങ്ങൾ മാസാമാസം ഓരോ മാസവും എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്നുള്ള ഷോ ഇതില്ലല്ലോ. സിനിമ വേണമെങ്കിൽ തിയേറ്ററിൽ പോയി ആൾക്കാർ കാണുക, കാണാതിരിക്കുക. അയാളുടെ സിനിമയിൽ അഭിനയിക്കുന്നു, അയാൾ പോകുന്നു. അയാൾ വീട്ടിൽ ആറ് മാസം വെറുതെ ഇരുന്നിട്ട് വരുമാനം ഇല്ലാതിരിക്കുകയും അയാൾ മികച്ച കഥ കിട്ടിയാലേ സിനിമ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നിട്ട് അയാൾ വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ആരേറ്റെടുക്കും? അപ്പൊ ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. പിന്നെ രണ്ട്, ഒരിക്കലും ഒരു കഥ കേട്ടാൽ ഒരു ലോകത്തൊരാൾക്കും അത് ഒരു വിജയിക്കുന്ന സിനിമയാണോ മോശമാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് സ്ഫടികത്തിന്റെ കഥ പറഞ്ഞാലും ദേവാസുരത്തിന്റെ അല്ല ആറാം തമ്പുരാന്റെ കഥ പറഞ്ഞാൽ അല്ല ക്ഷമിക്കണം ഞാനന്ന് പറഞ്ഞ പടങ്ങൾ കിരീടം, സ്ഫടികം, ഏഹ് നരസിംഹം, മൂന്നിന്റെയും കഥ പറഞ്ഞു കഴിഞ്ഞാൽ കഥയുടെ സ്വഭാവം ഒന്നാണ്.
കിരീടവും സ്ഫടികം.
ഇപ്പൊ ലാലേട്ടൻ തന്നെ പറയത്തില്ല ഇത് ഒരേ ഒരേപോലത്തെ കഥയല്ലേ എന്ന് പറയത്തില്ലേ? ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസും നമ്മുടെ അയ്യപ്പനും കോശിയും രണ്ടിന്റെയും ബേസ് ത്രെഡ് ഒന്നാണ്. രണ്ടിലും ഈഗോയിസ്റ്റിക് ആയിട്ടും രണ്ട് പേരുടെ ഈഗോയിൽ നിന്നാണ് ആ സിനിമ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം കഥ കേട്ടാൽ ആർക്കും അങ്ങനെ വിജയിപ്പിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സിനിമ വിജയിക്കുന്നത് എല്ലാവരും എങ്ങനെയൊക്കെയോ ചേർന്ന് പരിശ്രമിച്ച്, അതാണ് പലപ്പോഴും പറയുന്നത് ലാലേട്ടൻ പറഞ്ഞ ഒരു മേക്ക് ബിലീഫാണ് സിനിമ എന്ന് പറയുന്നത്.
ആണ്. അപ്പൊ ധ്യാൻ ധ്യാൻ്റെ അടുത്ത് വന്ന് പറയുന്ന കഥ അടിപൊളിയായിരിക്കും. അപ്പൊ ആവേശം എന്ന് പറയുന്ന സിനിമ നിങ്ങളെടുത്ത് വിടാതെ കഥ നിങ്ങളൊന്ന് പറഞ്ഞു. കഥയായിട്ട് പറഞ്ഞാൽ എന്താണ് അതിനകത്ത് ഇത്ര പുതുമയുള്ളത്? കഥ ഒരു വൺ ലൈൻ സ്റ്റോറി പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു യാതൊരു പുതുമയില്ല. അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ കിട്ടുന്ന ഒരു ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് ആസ്വാദനം തിയേറ്ററിൽ കിട്ടുന്നു, നിങ്ങൾ കാണുന്നു, വിജയിപ്പിക്കുന്നു, പോകുന്നു. അല്ലാണ്ട് ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു കഥ കേട്ടിട്ട് ലോകത്തൊരാൾക്കും. മമ്മൂക്ക ഒരിക്കൽ ഉദയേട്ടനോട് പറഞ്ഞത്, അന്ന് ഉദയേട്ടൻ എൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് മമ്മൂക്ക സംസാരിക്കുക, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഉദയ ഉദയകൃഷ്ണയുടെ സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ധാരാളം ട്രോളുകൾ കിട്ടേണ്ടി വന്ന സമയത്ത് ഒരു പുതിയ സിനിമ എടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് മമ്മൂക്ക സംസാരിച്ചു. അപ്പോൾ ഉദയേട്ടൻ പറഞ്ഞു, ഇത് കണക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുകയല്ലേ, മോശം സിനിമകൾ സംഭവിച്ചു, അപ്പോൾ പുള്ളി മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടില്ലേ, അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ സമയത്ത് മമ്മൂക്ക ഉദയേട്ടനോട് പറഞ്ഞത്, സക്സസിന്റെ ഫോർമുല ഉദയൻ അറിയാമോ? സക്സസിന്റെ ഫോർമുല ഉദയൻ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നമുക്ക് പരാജയ ചിത്രങ്ങൾ ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ സക്സസിന്റെ ഫോർമുല നമുക്കാർക്കും അറിയില്ല, ആ ലോകത്താർക്കും അറിയില്ല. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും മികച്ച ക്രാഫ്റ്റ്മാന്റെ അവസാനത്തെ സിനിമ അദ്ദേഹത്തിന് ഒരുപാട് ട്രോളേറ്റ് വാങ്ങേണ്ടി വന്നു. ഇത് നിങ്ങളിപ്പം ഈ ഞാൻ ഞാൻ പറയുന്നത് കേവലം ഒരു ധ്യാന്റെ മുഖത്ത് വിട്ട് ഇങ്ങനെ ചോദിക്കുക എന്നുള്ളതല്ല, സിനിമ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കുക. പലരും അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെങ്കിലും കയറി പറ്റാൻ വേണ്ടി നടക്കുന്നൊരു മേഖല മോശമാണ്, ജീവിതം നശിക്കും. എൻ്റെ അടുത്ത് ഈ അടുത്ത സമയത്ത് ഞാൻ ആ നടന്റെ പേരൊന്നും പറയുന്നില്ല, ബുദ്ധിമുട്ട് കാരണം ഊബർ ഓടിക്കണം എന്ന് പറഞ്ഞു. കാര്യം മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റില്ലെന്നും അതുകൊണ്ട് ഊബർ ഓടിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുപതിലധികം സിനിമകൾ അഭിനയിച്ചൊരു നടൻ എന്നോട് ഇങ്ങനൊരു കാര്യം സംസാരിച്ചു. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് മലയാള സിനിമയിലെ നടീനടന്മാർക്ക്. അപ്പൊ അവർക്ക് സർവൈവ് ചെയ്യണം. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പോയി ചോദിക്കുന്നത് ഇയാൾ എന്തോ ഉണ്ടാക്കാനാണ് ഈ പടത്തിൽ പോയി അഭിനയിച്ചത്. എണ്ണിയെടുക്കുന്ന പത്തോ ഇരുപതോ മുപ്പതോ ആൾക്കാർക്ക് മാത്രം സർവൈവ് ചെയ്ത് പറ്റുന്ന ഒരു മേഖലയിൽ ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചു പോട്ടെന്നേ. നിങ്ങൾ ജീവിക്കുന്നില്ല, നിങ്ങൾ സിനിമാക്കാരെ കൊണ്ടല്ലേ ജീവിക്കുന്നത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പെറ്റി വരുന്നത് പോലെ ആൾക്കാരുടെ എണ്ണം കൂടുന്നത്? അത് ചോദിച്ചൂടെ? നിങ്ങൾക്ക് എന്തെങ്കിലും സാമൂഹിക ഈ സമൂഹത്തോട് വല്ല ബാധ്യതയുണ്ടോ?
ഓക്കെ.
എല്ലാവർക്കും.